എല്ലാവർക്കും Root Nexus Agriculture പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിരന്തരമായിട്ട് നമ്മുടെ കർഷകരോട് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ഫോളിയാർ വളങ്ങൾ ഏതൊക്കെയാണെന്ന്. അപ്പോൾ നമ്മൾ അതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ അഴുകൽ വന്ന തോട്ടങ്ങളിലോ അല്ലെങ്കിൽ അഴുകൽ വരാൻ സാധ്യതയുള്ള തോട്ടങ്ങളിലോ ഒക്കെ നമ്മൾ നൈട്രജൻ്റെ അളവ് കുറവുള്ള ഫോളിയാർ വളങ്ങൾ നമുക്ക് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കത് ഏതൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് MKP എന്ന് പറയുന്നത്, മോണോ പൊട്ടാഷ്യം ഫോസ്ഫേറ്റ്. അത് നമുക്ക് ഒരു റേഷ്യോ വരുന്നത് 0 52 34 ആണ്. നൈട്രജൻ്റെ അളവ് 0% ആണ്. പിന്നെ പൊട്ടാഷ്യൻ്റെ അളവ് വരുമ്പോഴത്തേക്ക് ഒരു 34%, ഫോസ്ഫറസിൻ്റെ അളവ് വരുന്നത് ഒരു 52% കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ ഡോസേജ് വരുന്നത് 1 കിലോ 200 ലിറ്റർ വെള്ളത്തിൻ്റെ ഡോസേജ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റിയ നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് MKP ഒരു 1 കിലോ, നമ്മുടെ ചീലേറ്റഡ് സിങ്ക് അതൊരു 100 ഗ്രാം. അപ്പോൾ ചീലേറ്റഡ് സിങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നല്ലപോലെ കാ സെറ്റ് ആവാനും അതുപോലെ തന്നെ പൂ പിടിക്കാനും പിന്നെ നമ്മുടെ വേരിൻ്റെ ഡെവലപ്മെൻറ്റിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു കോമ്പിനേഷനാണ് ഈ സിങ്ക് എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ ചെടിയിലുള്ള ഓക്സിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണെയൊക്കെ നല്ലപോലെ ബൂസ്റ്റ് ചെയ്ത് നമ്മുടെ ചെടിയുടെ ഓവറോൾ ഒരു ഡെവലപ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു മൂലകമാണ് നമ്മുടെ ചീലേറ്റഡ് സിങ്ക് എന്ന് പറയുന്നത്. അതൊരു 100 ഗ്രാം. അതിൻ്റെ കൂടെ നമ്മുടെ സെമി അഗ്രോ എന്ന് പറയുന്ന ഒരു ജിബ്രലിക് ആസിഡ് ഉണ്ട്. അതിനകത്ത് വരുന്നത് കണ്ടന്റ് എന്ന് പറയുന്നത് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ്, സിങ്ക് സൾഫേറ്റ് ഒക്കെ മിക്സ് ചെയ്ത് വരുന്ന നല്ലൊരു ജിബ്രലിക് ആസിഡിന്റെ കണ്ടന്റ് ആണ്. അതിന് ഡോസേജ് വരുന്നത് 200 ml, 200 litre വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ്. ഇനി നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ അഗ്രിസേർച്ച് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഫ്രൂട്ട് മാജിക് എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ. അത് റേഷ്യോ വരുന്നത് 0 7 44 ആണ്. നൈട്രജൻ 0%, അതേപോലെ ഫോസ്ഫറസ് ഒരു 7%, പൊട്ടാഷ് ഒരു 44% വരുന്നുണ്ട്. കൂടെ തന്നെ നമ്മുടെ ബോറോൺ ഒരു 0.5 5% കൂടെ നമ്മുടെ ഈ മിക്സറിനകത്ത് വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഡോസേജ് വരുന്നത് 1 കിലോ ആണ് 200 ലിറ്റർ ഡ്രമ്മിന്. നമുക്ക് ഇതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റിയ ഒരു കോമ്പിനേഷനാണ് നമ്മുടെ ഈ സെയിം ബ്രാൻഡിൻ്റെ തന്നെ എക്സീഡ് എന്ന് പറയുന്ന ഒരു മൈക്രോന്യൂട്രിയൻ മിക്സറാണ് അവരുടെ എക്സീഡ് എന്ന് പറയുന്നത്. അതൊരു 200 ഗ്രാമും അതിൻ്റെ കൂടെ നമ്മുടെ ഗിബർലിക് ആസിഡ് അതൊരു 200 ml കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതും നല്ല റിസൾട്ടാണ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ ഡോർമിലൻ എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ. അതിനകത്ത് കണ്ടന്റ് പറയുന്നത് ഒരു നമ്മുടെ ഓർഗാനിക് കാർബൺ കൂടിയൊരു കണ്ടന്റ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ NPK കോമ്പിനേഷനും കൂടെ കുറച്ച് മൈക്രോന്യൂട്രൻ മിക്സറും കൂടെ അടങ്ങിയിരിക്കുന്ന ഒരു കോമ്പിനേഷനാണ്. അതിന് ഡോസേജ് വരുന്നത് 300 ഗ്രാമാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റിയ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ വലാഗ്രോ കമ്പനിയുടെ ബ്രിക്സൽ പ്ലക്സ് എന്ന് പറയുന്ന കോമ്പിനേഷൻ. അതിനകത്ത് കണ്ടന്റ് വരുന്നത് നമുക്ക് സിങ്ക് ഉണ്ട്, അതൊരു 3% സിങ്കും അതേപോലെ ബോറോൺ ഒരു 0.5%, പിന്നെ മംഗനീസ് അതൊരു 1% കൂടെ അടങ്ങിയിരിക്കുന്ന ഒരു മൈക്രോന്യൂട്രൻ മിക്സറാണ്. അപ്പം അതിന് ഡോസേജ് വരുന്നത് നമ്മുടെ ഡോർമിലിൻ ഒരു 300 ഗ്രാമും ബ്രിക്സൽ പ്ലസ് ഒരു 200 ഗ്രാമും കൂടെ 200 ലിറ്റർ ഡ്രമ്മിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കോംബോ എക്സ്പെർട്ട് എന്ന് പറയുന്ന കമ്പനിയുടെ ബാസ് ഫോളിയർ എന്ന് പറയുന്ന കോമ്പിനേഷനാണ്. അത് കണ്ടന്റ് വരുന്നത് 0% നൈട്രജനും അതേപോലെ 40% ഫോസ്ഫറസും ഒരു 37% പൊട്ടാഷ്യം കൂടെ അടങ്ങിയിരിക്കുന്ന ഒരു കോമ്പിനേഷനാണ്. കൂടെ കുറച്ച് മൈക്രോന്യൂട്രിയൻസും കൂടെ അടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഡോസേജ് വരുന്നത് ഒരു 1 കിലോ 200 ലിറ്റർ ഡ്രമ്മിലെ ഡോസേജ് വരുന്നത്. അതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റിയൊരു കോമ്പിനേഷനാണ് നമ്മുടെ നേരത്തെ പറഞ്ഞ എക്സീഡ് എന്ന് പറയുന്ന മൈക്രോന്യൂട്രിയൻ കോമ്പിനേഷൻ.
അതൊരു 200 ഗ്രാം അതുകൂടെ മിക്സ് ചെയ്ത് 200 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മളിനി കാണാൻ പോകുന്ന നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ് നമ്മുടെ ഫോസ് മാജിക് എന്ന് പറയുന്ന കോമ്പിനേഷൻ. അതിനകത്തെ കണ്ടന്റ് വരുന്നത് ഒരു 5% നൈട്രജനും അതേപോലെ 40% ഫോസ്ഫറസും ഒരു 14% പൊട്ടാഷ്യം, കൂടെ നമ്മുടെ മഗ്നീഷ്യം ഓക്സൈഡ് ഒരു ഒരു ശതമാനം, പിന്നെ സിങ്ക് 1%, ബോറോൺ ഒരു 0.5%, പിന്നെ നമ്മുടെ സൾഫർ ഒരു 2% കൂടെ അടങ്ങിയിരിക്കുന്ന ഒരു നല്ല ഒരു കോമ്പിനേഷനാണത്. അപ്പോൾ അതിന് ഡോസേജ് വരുന്നത് ഒരു ഒരു കിലോ ആണ്. അപ്പം അതിന്റെ കൂടെ നമുക്ക് കൊടുക്കാൻ പറ്റിയ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ബ്രിക്സിൽ പ്ലസ്, അതൊരു 200 ഗ്രാം, അല്ലെങ്കിൽ നമ്മുടെ എക്സീഡ് എന്ന് പറയുന്ന മൈക്രോന്യൂട്രിയന്റ് കോമ്പിനേഷൻ, അതൊരു ഇരുന്നൂറ് ഇരുന്നൂറ് ഗ്രാം മിക്സ് ചെയ്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥ കൊടുക്കാൻ പറ്റിയ നല്ല കുറച്ച് ഫോളിയർ കോമ്പിനേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനിയും നല്ല നല്ല കോമ്പിനേഷൻസുമായിട്ട് നമ്മൾ നമ്മുടെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പം അതിനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അപ്പം ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി.